നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാം തീയതി, അതായത് ഇന്നലെ നമ്മുടെ രാഹു കേതുക്കൾ രാശി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറിച്ച് വീഡിയോ ചെയ്തില്ലല്ലോ തിരുമേനി എന്ന് പറഞ്ഞ് മെസ്സേജ് വന്ന കാരണമാണ് വീഡിയോ ചെയ്യണത്. പനിയുടെ അത് ശരിയായിട്ടില്ല, അതുകൊണ്ട് ഗുളിക കഴിച്ചതിന് ശേഷമാണ് മിനിറ്റ് നിൽക്കണത് തന്നെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനി മാറിയായിരുന്നു. അതിൻ്റെ ഗുണഫലങ്ങൾ കുറച്ച് നക്ഷത്ര ജാതകർക്കുണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ചാം തീയതി നമ്മുടെ വ്യാഴവും മാറി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴാം തീയതി ബുധനും രാശി മാറി. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാം തീയതി, അതായത് ഇന്നലെ രാഹു കേതുക്കൾ മാറി. മറ്റുള്ള രാശി രാശിയിൽ ഗ്രഹങ്ങൾ മാറുന്നത് പ്രദക്ഷിണമായിട്ടും രാഹു കേതുക്കൾ അപ്രദക്ഷിണമായിട്ടാണ് രാശി മാറുക. അതായത് ഇപ്പോൾ മീനത്തിൽ നിന്ന് കുംഭത്തിൽ നിന്നിരുന്ന നമ്മുടെ ശനി മാറിയത് മീനത്തിലേക്കും, അതുപോലെ തന്നെ ഇടവത്തിൽ നിന്ന വ്യാഴം അല്ലെങ്കിൽ ഗുരു മാറിയത് എന്തിനാ മിഥുനം രാശിയിലേക്കാണ് മാറിയിരിക്കുക. പക്ഷെ എന്നാൽ ഈ രാഹു കേതുക്കൾ മാറുന്നത് പുറകോട്ടാണ്. അപ്പം രാഹു നിന്നിരുന്ന ഇപ്പം മീനത്തിലാണ് നിന്നിരുന്നത്. ആ രാഹു ഇനി കുംഭത്തിലേക്കാണ് സംക്രമിക്കുക. അതുപോലെ തന്നെ കേതു മീ കന്നിയിൽ നിന്ന കേതു ചിങ്ങത്തിലേക്കാണ് സംക്രമിക്കുക. അതായത് പുറകോട്ട് പോവുക. ഫ്രണ്ടോട്ടെന്ന് പറഞ്ഞാൽ പ്രദക്ഷിണമായിട്ടും ഇവർ രണ്ടുപേരും അപ്രദക്ഷിണമായിട്ടാണ് രാശി മാറുക. അപ്പം അതിൽ കുറച്ച് നക്ഷത്ര ജാതകർക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളൊക്കെ ഉണ്ടാവും. ആ നക്ഷത്രങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ആ രാശിനെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ ഞാൻ വിശദമായിട്ട് കൂടുതലായിട്ടൊന്നും പറയണില്ല. ഇതിനകത്ത് പറയാത്തവർക്കായിട്ടുള്ള വഴിപാടാണ് പറയുന്നത്. ഇനി ആദ്യമായിട്ട് രാഹു കേതുക്കൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ശിവനെയും ഒന്ന് ഗണപതിനെയും സങ്കല്പിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ ശിവനും ഗണപതിക്കും നമുക്ക് പ്രത്യേകമായിട്ട് വഴിപാടുകൾ നടത്തി കഴിഞ്ഞാൽ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളുണ്ടാകുമെന്നാണ് പറയുക. അതായത് രാഹു കേതുക്കൾ സംക്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയിട്ട് രാഹുവിനും കേതുവിനായിട്ട് വിശേഷമായിട്ട് വഴിപാട് നടത്താം. അല്ലെങ്കിൽ നാഗദേവതകൾക്ക് വഴിപാടുകളൊക്കെ മഞ്ഞപ്പൊടി സമർപ്പിക്കുക, അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യാം നാഗദേവതകൾ. അപ്പോൾ പാമ്പിൻ്റെ രൂപത്തിലാണ് കിടക്കണേന്നാണ് പറയുക രാശിചക്രത്തിൽ രാഹു കേതുക്കൾ. അപ്പോൾ ശനിയുടെ അതേ പവറോടുകൂടി തന്നെ നിൽക്കുന്ന നക്ഷത്രങ്ങളാണ് രണ്ടുപേരും. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇതിന് കൂടുതലും വൈഷ്ണവ മന്ത്രത്താൽ, അതായത് സുദർശന മന്ത്രത്താൽ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സുദർശന മന്ത്രാർച്ചന നടത്തി കഴിഞ്ഞാലും സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളുണ്ടാകുമെന്നാണ് പറയുക. ഭഗവാൻ മഹാവിഷ്ണു സുദർശന ചക്രം കൊണ്ടാണ് രാഹു കേതുക്കളെ രണ്ടാക്കിയത്. അതായത് രാഹു എന്ന് പറയുന്ന ഒരു ആളെ ശിരസ് ശ്രീചക്രം കൊണ്ട്, അതായത് അമൃതപാനം ചെയ്തതുകൊണ്ട് മരണമില്ലാത്തൊരു ദേവതയായിട്ട് മാറിയപ്പോൾ സുദർശന കഥ കഴിഞ്ഞപ്പോൾ ശിരസ് കേതുവും മറ്റേ രാഹുമായിട്ട് മാറിയെന്നാണ് പറയുക, കഥകളിൽ പറയുക.
അപ്പോൾ ഈ രാഹു കേതുക്കൾക്ക് വിഷ്ണുവിൻ്റെ സുദർശന മന്ത്രത്താൽ അർച്ചന നടത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് രാഹുദോഷമുള്ളവർക്ക്. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. നിങ്ങൾക്ക് സുദർശന മന്ത്രാർച്ചന നടത്തേണ്ടതുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ നമുക്കിവിടെ ചെയ്യാം. അതുപോലെ ശിവന് ധാരയൊക്കെ നടത്തുന്നത് പതിനഞ്ച് രൂപ നിരക്കിലും, അതുപോലെ തന്നെ ഗണപതിക്ക് കരകമാലയൊക്കെ നടത്തുന്നത് ഇരുപത്തഞ്ച് രൂപ നിരക്കിലുമാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് വിട്ടതിന് ശേഷം, പേരും നാളൊക്കെ മെസ്സേജ് വിട്ടതിന് ശേഷം ഇത് ചെയ്യുക. അപ്പോൾ ശൈവമൂർത്തിയാണ് പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിക്കുന്നതും നമോ നാരായണയൊക്കെ ജപിക്കുന്നതൊക്കെ ഏറ്റവും ഉത്തമമായിട്ട്, ഗണപതിനൊക്കെ പ്രീതിപ്പെടുത്തുന്നതും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നാഗമന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് വഴിപാടുകളൊക്കെ നടത്തണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് അയയ്ക്കുക. കൂടുതൽ വിശദാംശങ്ങൾ അറിയണമെങ്കിലും അയയ്ക്കുക. അപ്പം ഞാൻ ആ രാ വഴിപാട് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. ഒരു വർഷക്കാലമാണ് രാഹു കേതുക്കളുടെ പകർച്ച എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ രാഹു കേതുക്കളുടെ പകർച്ച എന്ന് പറയുമ്പോൾ ഒരു വർഷമായിരിക്കും. അപ്പോൾ നിങ്ങൾ മേടം രാശിപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാല് എന്നീ നക്ഷത്ര ജാതർക്കും, അതുപോലെ മിഥുനം രാശിപ്പെട്ട മകേരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്ര ജാതർക്കും, ഉത്തരം മുക്കാൽ, അത്തം ചിത്തിര അര, വൃശ്ചികരാശിപ്പെട്ട വൃഷ വിശാഖം കാല്, അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്ര ജാതർക്കും, അതുപോലെ തന്നെ മൂ ധനുരാശിപ്പെട്ട മൂലം പൂരാടം ഉത്രാടം എന്നീ ഉത്രാടം കാൽ ഭാഗം എന്നീ നക്ഷത്രജാതർക്കും സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങളും പരമാവധി വിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലൊക്കെ പോവുക. നിങ്ങൾക്ക് പൊതുഫലമാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോവുക. ഈ അഞ്ച് രാശി പെടാത്തവർ പക്കപ്പിറന്നാളിനോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ ഒക്കെ ചെന്നിട്ട്, തിങ്കളാഴ്ച ആകുമ്പോൾ ശിവൻ്റെ അടുത്തും വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിലും, അതുപോലെ തന്നെ ഗണപതി അമ്പലത്തിലൊക്കെ ആകുമ്പോൾ വെള്ളിയാഴ്ച ദിവസമൊക്കെ പോയിട്ട് വഴിപാടൊക്കെ നടത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നാഗങ്ങൾക്ക് പഞ്ചമി നാളിലും അതുപോലെ തന്നെ ആയില്യം നാളിലൊക്കെ പോയിട്ട് വഴിപാട് നടത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ മറക്കാതെ ചെയ്യുക മറ്റുള്ള രാശിക്കാർ. അപ്പോൾ ഒന്നുകൂടി പറയാം, മേടം രാശിപ്പെട്ടത് അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം ചേർന്ന നക്ഷത്രജാതരും, അതുപോലെ മിഥുനം രാശിപ്പെട്ട മകീരം, അര, തിരുവാതിര, പുണർന്ന മുക്കാൽ എന്നീ നക്ഷത്രജാതരും, കന്നിരാശിപ്പെട്ട ഉത്രം മുക്കാൽ, അത്തം ചിത്തിര അര എന്നീ നക്ഷത്രജാതരും, വൃശ്ചികം രാശിപ്പെട്ട വിശാഖം കാല്, അനിഴം തൃക്കട നക്ഷത്രജാതരും, ധനുരാശിപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രജാതർക്കും സർവ്വത്തിലെ ഐശ്വര്യങ്ങളായിരിക്കും ഫലം. ഇവരല്ലാത്ത ബാക്കിയുള്ളവരൊക്കെ പോയിട്ട് വഴിപാട് നടത്തുക. അതുപോലെ തന്നെ ചില രാശിക്കാർക്ക് വ്യാഴപ്പകർച്ച ഗുണമായിട്ട് നിൽക്കുന്നവർക്ക് വലിയ രീതിയിലൊന്നും ഈ രാഹുകേതുക്കളുടെ ദോഷങ്ങൾ അങ്ങോട്ട് ഏൽക്കില്ല. അതായത് കലങ്കങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, അപകടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ മാറി അങ്ങോട്ട് കിട്ടും. സന്താന ദോഷങ്ങളൊക്കെ ഉണ്ടാവും രാഹുവിൻ്റെ സമയത്ത്, ദോഷ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മാറി കിട്ടാൻ രാഹു നിൽക്കുന്ന വ്യാഴം നല്ല രീതിയിലാണ് പ്രസാദിച്ചാൽ നിൽക്കണമെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങൾ ജാതകമൊക്കെ വിശദമായിട്ട് പരിശോധിച്ച്, പൊതുഫലമാണ് പറയണത്. അപ്പോൾ നിങ്ങൾ ജാതകമൊക്കെ പരിശോധിച്ച് കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഓം നമഃ ശിവായ, ഓം നമോ നാരായണായ.